രണ്ടേ മുക്കാലാണ്.
ആ.
വില കുറയും.
ആ, രണ്ടറുപതിന് കൊടുക്കാം. 16 വണ്ടി.
2016 മോഡൽ സണ്ണിയാണ്, ഡീസലാണ്, ഫുള്ള് ലോണ്.
ഫുള്ള്
രണ്ടേ മുക്കാലാണ് ചോദിക്കുന്നത്.
രണ്ട് തൊണ്ണൂറ്, മൂന്ന് റുപ്യ നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
3 റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം.
ക്യാഷ് ബാക്ക് കൊടുക്കാം.
ക്യാഷ് ബാക്ക്.
ആ.
പൈസ അങ്ങോട്ടേക്ക് തരും കേട്ടോ. ഈ വണ്ടി എടുക്കുകയാണെങ്കിൽ അങ്ങോട്ടേക്ക് പൈസ തരും.
ആ, അതെ. നാലേകാല്.
നാല് കാല് ചോദിക്കണ, വില കുറച്ച് കൊടുക്കും.
നാലേ പത്തിന് കൊടുക്കാം.
Okay, full loan.
Full loan ഇട്ട്.
ഒരു റുപ്യ വേണ്ട, ഫുള്ള് ലോൺ.
Full loan.
Sedan വണ്ടി നമുക്ക് പരിചയപ്പെടാം. മൂന്നേ കാല് ചോദിക്കുന്നുണ്ട്. പെട്രോൾ വണ്ടിയാണ്.
ആ.
മാക്സിമം വിലയും കുറച്ച് കൊടുക്കില്ല?
ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
ഫുള്ള് ലോൺ, ഒരു റുപ്യ വേണ്ട, വിലയും കുറച്ച് തരും കേട്ടോ.
വില മൂന്നേ പത്തിന് തരും.
വേണമെങ്കിൽ പെട്ടെന്ന് നോക്കിയാൽ. ഇപ്പൊ വന്നാ ഇപ്പൊ കിട്ടും, പിന്നെ കിട്ടൂല.
ആ, അതെ.
പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചെറിയ പൈസക്ക് കൊണ്ടു നടക്കാൻ പറ്റിയ നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഇന്നുള്ളത് SUNRISE USEDCAR'S ഷോറൂമിലാണ്. ഇവിടെ നിങ്ങൾ തപ്പി നടക്കുന്ന ചെറുവണ്ടികൾ ഒരുപാടുണ്ട്. അതേപോലെ തന്നെ SUV type വണ്ടികൾ, സെഡാൻ വണ്ടികൾ, 7 സീറ്റർ വണ്ടികൾ എന്നിങ്ങനെ ഒരുപാട്, ഏകദേശം 40ഓളം വണ്ടികളാണ് ഇവിടെ നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. പിന്നെ സ്വിഫ്റ്റ് കാർ നോക്കുന്നവരാണെങ്കിൽ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് വണ്ടികൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ റിറ്റ്സ്, ആൾട്ടോ കാർ, ആൾട്ടോ 800, ഒരുപാട് ഒക്കെ ജനപ്രിയ വണ്ടികളാണ് ഇവിടെ കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ എനിക്കിപ്പോൾ ഒന്ന് രണ്ട് കമന്റ് വന്നിരിക്കുന്നു, ഈ വേണമെങ്കിൽ എൻ്റെ ഒരു പ്രയോഗമുണ്ട്, വേണമെങ്കിൽ വിളിച്ചോ എന്നുള്ളത്. അപ്പോൾ അതിൽ ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. അത് ഒന്നാം നമ്പർ റെസ്പെക്റ്റ് ഉള്ള ഭാഷ തന്നെയാണ്. അതായത് അത് കാസർഗോഡ് സ്ലാങ് ആയതുകൊണ്ടാണ് അങ്ങനെ. ഇപ്പോൾ നമ്മളിവിടെ മലപ്പുറത്താണെങ്കിൽ വേണമെങ്കിൽ വിളിച്ചോളി എന്ന് പറയുന്നില്ലേ, ആ ഒരു പ്രയോഗം തന്നെ കേട്ടോ. അതിൽ ഒരു ബഹുമാനക്കുറവ് അങ്ങനത്തെ ഒന്നുമില്ല. നമ്മളെ നാട്ടിലിപ്പോൾ വയസ്സിന് മൂത്ത ആളാണെങ്കിലും ഇപ്പോൾ എൻ്റെ ഉപ്പനോട് തന്നെ നമ്മൾ അങ്ങനെ തന്നെയാണ് പറയല്, വേണമെങ്കിൽ വിളിച്ചോ എന്നുള്ളത്. അതും റെസ്പെക്റ്റ് ഉള്ള ഭാഷ തന്നെയാണ്. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ നമുക്ക് നേരം കളയണ്ട, നമുക്ക് നേരെ വണ്ടിയിലേക്ക് പോകാം. ഓരോ വണ്ടികളായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ എന്നോടൊപ്പം ഉള്ളത് മുജീബ് ഖാണ്, ഇതിന്റെ ഓണറാണ്. മുജീബ് ഖാൻ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ?
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. എന്തുവാണ്, സുഖല്ലേ?
സുഖാണ്.
നമ്മള് 2 മാസം മുമ്പ് ഇവിടുന്ന് വ്ലോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ചെയ്യണല്ല. അപ്പൊ അതിൽ കുറെ വണ്ടി പോയിക്കണല്ലേ?
ആ, വണ്ടി വെക്കും.
കാസർഗോഡിനൊക്കെ ആൾക്കാർ വന്ന് വണ്ടി കൊണ്ടിരിക്കണേ.
കാസർഗോഡ്, തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ ആ ഭാഗത്തു നിന്നൊക്കെ നമ്മൾ ആള് വന്നിട്ട് വണ്ടി കൊടുത്തു.
ആള് വന്ന് ഓക്കെ, വണ്ടി വിറ്റിക്കണ കേട്ടോ. പിന്നെ അത്
കാസർഗോഡ്ക്ക് 4 വണ്ടി കൊടുത്തു.
4 വണ്ടി കൊടുത്തു, മാഷാ അല്ലാ.
4 വണ്ടി കൊടുത്തു.
പിന്നെ അതേപോലെ തന്നെയാണ് ഇപ്പോഴും കുറെ അപ്ഡേഷൻ ആണ് വന്നിരിക്കുന്നത്. അന്നാളുണ്ടായ വണ്ടി ഒരു 5-6 എണ്ണം ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ പുതിയ കയറിക്കണ്. പിന്നെ അതേപോലെ തന്നെ ചെറിയ പൈസന്റെ വണ്ടികളാണ്. അത് ചെറിയ പൈസന്റെ വണ്ടി വെച്ചാൽ ചെണ്ട വണ്ടികളൊന്നും അല്ല കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്. നിങ്ങൾക്ക് ഇവിടെ വന്ന് ഫുൾ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഒക്കെ മുജിബ്ക്ക തരും. ഇവിടെ തൊട്ടടുത്ത് വർക്ക്ഷോപ്പ് ഒക്കെ ഉള്ളതാണ്. നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അല്ല മുജീബ്ക്ക
ചെക്ക് ചെയ്തിട്ട്, ഫുള്ള് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. അതാണ് നമുക്ക് സന്തോഷം.
ഓക്കെ, മുജീബ്ക്ക ഒന്നും വെറുതെ പറഞ്ഞിട്ട് തരൂല, ഒക്കെ ഉള്ളതൊക്കെ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ അല്ല മുജീബ്ക്ക?
പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. അതെ.
ആ സത്യസന്ധമായ ഒരു കച്ചവടമാണ് മുജീബ് ഖാന്റെ.
അതെ.
അപ്പോ ഇത് ഒന്ന് കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കോ? ഞാൻ ഇന്റർവ്യൂവിൽ പറയാൻ വിട്ടേ.
ഇത് നമ്മളെ മഞ്ചേരി ടൗൺ, മലപ്പുറം ജില്ലയാണത്.
ആ,
മഞ്ചേരി ടൗണിൽ നിന്ന് വരികയാണെങ്കിൽ 3.5 കിലോമീറ്റർ.
3.5 കിലോമീറ്റർ ആണ് ഈ.
ആ, നമ്മളെ മറ്റേ ഷെഡിക്കിലെ ലൊക്കേഷൻ 3.5 കിലോമീറ്റർ.
ഓക്കെ, ഈ പ്ലേസിന്റെ പേരെന്താണ്? ഈ സ്ഥലത്തിന്റെ നറുവര സ്കൂളിന്റെ തൊട്ട് മുമ്പിലുള്ള.
ഇത് നറുകര എന്ന് പറയും. ആ അതെ, അമൃത സ്കൂളിന്റെ ലൊക്കേഷൻ ഇട്ട് കണ്ട് പോന്നാൽ മതി. അതിന്റെ നേരെ ഓപ്പോസിറ്റ്.
ഓക്കെ, നേരെ ഓപ്പോസിറ്റ് ഉള്ള അല്ല.
ആ
ഇപ്പൊ അതായത് മഞ്ചേരി നിന്ന് വരികയാണെങ്കിൽ 3.5 കിലോമീറ്റർ, ഇപ്പൊ അത് കോഴിക്കോട് ഭാഗത്തു നിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ, അതായത് ഇപ്പൊ വേറെ എവിടുന്നെങ്കിലും ലോങ് നിന്ന് വരികയാണെങ്കിൽ ട്രെയിനിലേ വരുള്ളൂ.
ആ, വെള്ളോമ്പ്രം. ആ അതെ അതെ.
അപ്പൊ കോഴിക്കോട് നിന്ന് വരികയാണെങ്കിൽ മഞ്ചേരി ബസ്സിൽ കയറിയാൽ മതി.
ആ മഞ്ചേരി ബസ് കയറിയത്.
ആ, മഞ്ചേരി ബസ്സിൽ കയറിയിട്ട്
മഞ്ചേരി ബസ് കയറിയിട്ട് ആലുക്കൽ എന്ന് പറയാം, ഒന്നില്ലെങ്കിൽ നറുകര എന്ന് പറയാം.
ആ ഓക്കെ ഓക്കെ
രണ്ട് സ്റ്റോപ്പിൽ ഇറങ്ങും. ഇത് രണ്ട് സ്റ്റോപ്പിന്റെയും സെന്ററായിട്ട് വരും നമ്മളത്.
ആ
അവിടെ ഇറങ്ങിയാൽ മതി, നമ്മൾ വണ്ടിയായിട്ട് പോകും, പിക്ക് ചെയ്യും.
Okay okay.
Okay,
അപ്പൊ കൂടുതൽ സംശയം ഒന്നും വേണ്ടല്ലോ. എന്താ വെച്ചാൽ ഇപ്പോ നിങ്ങളെ നമ്പർ ഉണ്ട് കിട്ടിയാൽ പിന്നെ അവർ വാട്സപ്പിൽ നിങ്ങൾ അയച്ചു കൊടുത്താൽ, ലൊക്കേഷൻ വിട്ടു കൊടുത്താൽ അവർക്ക് വരാൻ പറ്റുമല്ലോ.
വേണ്ട വേണ്ട. അതെ അതെ, വരാൻ പറ്റും.
ഓക്കെ, അപ്പോ നമുക്ക് ഇവിടെ ആദ്യമായിട്ട് സ്വിഫ്റ്റ് കാറിൽ തന്നെ തുടങ്ങാം.
തുടങ്ങാം.
സ്വിഫ്റ്റ് ഇവിടെ ഒരു 5-6 എണ്ണം ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ നമുക്ക് ആദ്യമായിട്ട് ഈ രണ്ട് സ്വിഫ്റ്റിൽ നമുക്ക് തുടങ്ങാം. ഈ റെഡ് കളർ നോക്കാം. ഇതൊരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്. പെട്രോൾ അല്ലേ വണ്ടി?
ആ പെട്രോൾ.
മോഡൽ എത്രയായിരുന്നു?
ഇത് ZXI ആണ്,
ആ, ZXI ആണ് ഓപ്ഷൻ വരുന്നത്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ് കേട്ടോ.
ഓക്കെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്.
ആ
പിന്നെ എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് 2020 മോഡൽ, 20 മോഡൽ, 53,000 കിലോമീറ്റർ ഓടി ഓടിയിട്ടുള്ളൂ.
2020 മോഡലാണ്. 53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Ownership single ownership അല്ലേ?
Ownership single owner.
എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇപ്പൊ നമ്മളെ കയ്യിലൊന്നുമില്ല, ഒന്നുമില്ല, ഒരു റീപ്ലേസ്.
ഒന്നുമില്ല അല്ലേ? ഒരു റീപ്ലേസും ഇല്ല. ഓക്കെ, എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ടോ?
അഡീഷണൽ ആ സീറ്റ് കവർ കാര്യങ്ങൾ, അതെ.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും?
വേറെ പതിവ് അഡീഷണൽ എന്ന് പറയാന്
ആ, ഇത് വണ്ടി പെട്രോൾ ആണ് ഓപ്ഷൻ വരുന്നത്, ZXI ആണ്.
ആ കുറച്ചൊക്കെ അഡീഷണൽ ആയിട്ട് ചെയ്തിക്കണോ, അല്ലാതെ ചെയ്തിട്ടൊന്നുമില്ല.
ആ, ആകെ 53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 2020 മോഡൽ അല്ലേ?
20 മോഡൽ.
ഓക്കെ, മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ മാനുവൽ അല്ല, ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ. എത്ര ചോദ്യം?
ഇത് നമ്മൾ ചോദിക്കണതേ 6.75 നമ്മൾ ചോദിക്കണത്.
6.75 ചോദിക്കുന്നുണ്ട്. വില
6.75 ചോദിക്കണത്. നമ്മൾ കുറച്ചാണ് കൊടുക്കണം, കുറച്ച് കൊടുക്കണം.
കുറച്ച് കൊടുക്കല്ലേ? ഓക്കെ, 6.75 ചോദ്യം. വില കുറച്ച് കേട്ടോ, ഫിക്സ് റേറ്റ് അല്ല.
ആ
വില എന്തായാലും നിങ്ങൾ എവിടുന്നായാലും കുഴപ്പമില്ല. പിന്നെ ഒന്നാമത് ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ധൈര്യത്തിൽ അഡ്വാൻസ് ആക്കാം.
നമുക്ക് 6.45-ന് കൊടുക്കും.
6.45-ന് കൊടുക്കല്ലേ?
ആ ഏകദേശം ഫുൾ ലോൺ തന്നെ കയറ്റി കൊടുക്കണം.
ആ, ഫുള്ള് ലോൺ അല്ലേ?
ഫുള്ള് ലോൺ കയറ്റി.
ഒരു രൂപ ഇല്ലാതെ തന്നെ ഈ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം നോക്കിക്കോളൂ കേട്ടോ. അടുത്ത അതേപോലെ തന്നെ ഒരു ഇത് എത്ര മാനുവൽ അല്ലേ വണ്ടി?
മാനുവൽ. ആ 2021 മോഡല്.
മോഡൽ എത്ര തന്നെ? ഓക്കെ, ഇത് എത്ര ഓട്ടോ ഉള്ളേ?
ഇത് 66,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, 66,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി.
കിലോമീറ്റർ.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
21 മോഡൽ, 22 രജിസ്റ്ററിൽ വണ്ടി.
22 റൈസനാണ്.
ആ
ഓക്കെ ഓക്കെ ഓക്കെ. വണ്ടി വേറെ റീപ്ലേസ് ഇല്ല അല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, നല്ല വണ്ടിയാണ്.
നല്ല വണ്ടി.
ഇതിനെത്ര ചോദിക്കണേ?
ഇത് നമ്മൾ 6.75 ചോദിക്കണം.
6.75 ചോദിക്കണേ അല്ലേ? ഓക്കെ, 6.40-ന് കൊടുക്കാം.
നമുക്ക് 6.40-ന് കൊടുക്കാം. ഏകദേശം ഫുൾ ലോണും കയറ്റി കൊടുക്കാം.
Full loan. Okay, ഈ രണ്ട് വണ്ടിക്കും ഫുള്ള് ലോൺ കിട്ടും കേട്ടോ.
Full loan കയറ്റി. ആ ഒന്ന് ഇതിൽ ഹൈലൈറ്റ് കളറാണ് ഈ രണ്ട് കളറും, ഒരു റെഡും ഒരു ബ്ലൂ.
അപ്പോൾ അതെ അതെ, ഇത് ഏതൊരാൾക്ക് ഇഷ്ടപ്പെടുന്ന കളറാണ്.
ആ രണ്ട് രണ്ട് Navy colour.
ഒന്ന് റെഡ്, ഒന്ന് navy colour. Navy എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നേവി കളർ.
ആ Navy colour.
ഞാൻ എല്ലാ വീഡിയോയിലും പ്രേക്ഷകരോട് പറയുന്നുണ്ട്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
അപ്പോ വേണമെങ്കിൽ വിളിച്ചോ. നമുക്കൊരു നിസാൻ മൈക്ര നമുക്ക് പരിചയപ്പെടാം. ഇത് ഡീസൽ അല്ലേ വണ്ടി?
ആ ഡീസൽ.
ഡീസലാണ്, നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന വണ്ടിയാണ്.
ആ മൈലേജ് കിട്ടണം.
മോഡൽ എത്ര?
24 കിലോമീറ്റർ മൈലേജ് കിട്ടുക.
ആ, 24 മൈലേജ് കിട്ടും.
മോഡല് 17 മോഡല്, 18 വയസ്സ്.
മോഡൽ എത്ര തന്നെ? 17 മോഡൽ, 18 റൈസൻ ആയിട്ടുള്ള വണ്ടി. ഇത് കേരള വണ്ടിയല്ലേ? ഒറിജിനൽ വണ്ടി.
കേരള വണ്ടി, കേരള വണ്ടി.
എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 40,000 റുപ്യൻ്റെ അലവിലൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആ, എക്സ്ട്രാ അലോയ്സ് ഒക്കെ കയറ്റിക്കണം അല്ലേ?
45. ആ അതെ അതെ.
ഇത് ഓപ്ഷൻ വരുന്നത് ഏതാണ്?
XL ആണ് വരുന്നത്.
എക്സൽ ആണ്. പക്ഷേ ഇത് അലോയ്സ് നിങ്ങൾ എക്സ്ട്രാ കയറ്റിയതാണ്.
ആ എക്സ്ട്രാ കയറ്റത്.
ഓക്കെ, നല്ല കട്ടയുള്ള ടയർ കേട്ടോ.
ആ നാല് പുതിയ ടയർ.
ടയറൊക്കെ കാടും പുത്തൻ ടയറാണ്.
ആ നാല്.
ഓക്കെ, ഇത് ഓട്ടം പറഞ്ഞു 85 ഓടിയിട്ടുണ്ട്.
ഓട്ടോ 85,000 കിലോമീറ്റർ.
ഓണർഷിപ്പ് ഒക്കെ Single ownership വണ്ടിയാണ് തന്നെ.
Owner single owner. ആ അതെ.
ഓക്കെ, വണ്ടി നല്ല നീറ്റാണല്ലേ? ഉള്ളും പുറത്തൊക്കെ കാണാൻ നല്ല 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 കളർ, നല്ല രസമുണ്ട് അല്ലേ?
ഒക്കെ നീറ്റാ. ഡുവൽ
ഇത് ഡബിൾ കളർ വണ്ടിയാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് ഗോൾഡ്, ഗോൾഡൻ കളറാണ്. ഇത് വണ്ടി റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
ഒന്നുമില്ല, എടുക്കാം.
നല്ല വണ്ടി, ഏതൊരാൾക്കും വിശ്വസിച്ചെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി വണ്ടി. എത്ര ഇത് ചോദ്യം?
ഇത് നമ്മൾ ചോദിക്കണത് 4.30 നമ്മൾ ചോദിക്കണത്.
4.30 ചോദിക്കുന്നുണ്ട്.
നമുക്കൊരു 4.10-ന് കൊടുക്കാം.
4.10-ന് കൊടുക്കാം അല്ലേ? ഓക്കെ, ഫുള്ള് ലോൺ കിട്ടും കേട്ടോ.
ഏകദേശം ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇത് എടുക്കുകയാണെങ്കിൽ ഫുള്ള് ലോൺ കൊടുക്കാം.
ഏകദേശം ഫുള്ള് ലോണിൽ കൊടുക്കാം.
ഫുള്ള് ലോൺ 4.10, 4.10 നിങ്ങൾക്ക് കിട്ടിയാൽ മതി അല്ലേ?
ചിലപ്പോൾ ഒരു 10-ഓ 20-ഓ മുടക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. ആ, കിട്ടിയാൽ മതി.
ഓക്കെ, ഉറുപ്പ വേണ്ട, ഫുള്ള് ലോൺ. അതുപോലെ തന്നെ വണ്ടി ഫോൾട്ട് കാര്യങ്ങളൊന്നും ഇല്ല അല്ല?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു ഫാൾട്ടും ഇല്ല.
ഒരു ഫോൾട്ടും ഇല്ല. നിങ്ങൾക്ക് വന്ന് ചെക്ക് ചെയ്തിട്ട് ഫുള്ള് നോക്കിക്കോട്ടോ, ഒരു ഫോൾട്ടും ഇല്ല.
ഫുള്ള്
എന്താ വെച്ചാൽ ഈ വണ്ടിയിലെ ഈ മൈലേജ് കൂടുതൽ ആൾക്കാർ നോക്കുന്നുണ്ടെങ്കിൽ എടുത്തോട്ടോ. ഇതിൽ മാക്സിമം ലോങ് ഡ്രൈവ് ആണെങ്കിൽ 25 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്നുണ്ട്. ഇത് ഈ വണ്ടി യൂസ് ആക്കുന്ന ആൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് 25 കിലോമീറ്റർ കിട്ടുന്നുണ്ട് എന്നുള്ള. അപ്പോൾ നിങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ അറിയുന്നവരുണ്ടാവും കിട്ടുന്നത് അല്ല.
ഉണ്ടാവും.
അപ്പൊ അറിയാത്തവർ,
ആ, എന്തായാലും ഒരു നാട്ടിലൊരാൾ യൂസ് ചെയ്യുന്നുണ്ടാവുമല്ലോ, അയാളോട് ചോദിച്ചിട്ടൊക്കെ വന്നാൽ.
അതെ, അറിയാത്തവർക്കായിട്ടാണ് നമ്മൾ ഈ പറഞ്ഞു കൊടുക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കി കേട്ടോ. 4.10-ന് ലാസ്റ്റ് മുജിബിക്ക തരും. അപ്പൊ അടുത്തതായിട്ട് നമുക്ക് ഇവിടെ റിറ്റ്സ് കാർ നോക്കാം. ഒരു ജനപ്രിയ വണ്ടിയായ റിറ്റ്സ് 2014 മോഡലാണ്.
റിറ്റ്സ് 2014 കേട്ടോ.
ഇതും അലോയ്സ് ഒക്കെ നോക്കിയിരിക്കണല്ലോ.
ആ അതെ, നാല് അലവീസ് VDI.
ഓക്കെ, ഇത് ഓപ്ഷൻ തന്നെ ഏതാണ്? VDI diesel ആണ് അല്ലേ?
ആ അതെ, ആ കേരള ഉണ്ട്.
ഓക്കെ, ഇത് ഒറിജിനൽ കേരള വണ്ടി അല്ലേ? കേരള വണ്ടിയാണ്.
ഫാൻസി നമ്പർ ഉണ്ട്, 39 39.
നല്ല ഫാൻസി നമ്പറാണ്. 39 39 വരുന്നത്. ഇത് എത്ര ഓടിക്കുന്ന വണ്ടി?
ഇത് ഓടിയത് 1.35 ഓടി.
1.35. ഓട്ടം ചെറിയ വൈഡാണെങ്കിലും വണ്ടി ക്വാളിറ്റി ആണ് അല്ലേ?
ആ, ക്വാളിറ്റി ആണ്.
വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ് നമുക്ക് പറയുന്നത്. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല,
കാണാൻ നല്ല ഒരു ഗ്രേ കളർ ആയതുകൊണ്ട് ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ഗ്രേ. അതുപോലെ അലോയ്സും കയറ്റിക്കൊണ്ട് കാണാൻ ലുക്ക് ഉണ്ട് വണ്ടി.
ഉണ്ട്.
ഇത് എക്സ്ട്രാ വേറെ എന്തെങ്കിലും കയറ്റില്ല, സ്കേർട്ടിങ് കാര്യങ്ങൾ ചെയ്തില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, സ്കേറ്റിംഗ്.
ഇത് എത്ര ചോദ്യം?
ഇത് നമ്മൾ ചോദിക്കണത് നാല് അല്ല 3.40 ചോദിക്കുന്നത്.
3.40 ചോദിക്കുന്നുണ്ട്. ഇത് ലോണ്
ഇത് നമുക്ക് 3.30-ന് കൊടുക്കാം.
3.30-ന് കൊടുക്കാം. ഫിനാൻസ് എത്ര കിട്ടും?
3.30-ന് കൊടുക്കാം. ഫിനാൻസ് ഏകദേശം ഒരു 3 റുപ്യേൻ്റെ അടുത്ത് ഫിനാൻസ് കിട്ടും.
പിന്നെ വെറും 30,000 രൂപ മതി. 3.40 ചോദിക്കുന്നുണ്ട്, 3.30-ന് തരാന്ന് പറയുന്നുണ്ട്.
ആ അതെ,
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കാളി. പിന്നെ അഡ്വാൻസ് ആക്കാൻ വിശ്വസിച്ച് അഡ്വാൻസ് ആക്കാൻ പറ്റുമോ?
ആ അഡ്വാൻസ് ആക്കാൻ പറ്റും.
അല്ല, എന്താ വെച്ചാൽ വേറെ എന്തെങ്കിലും റീപ്ലേസ് അപകടങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, റീപ്ലേസുകളൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ? ഓക്കെ, എന്തായാലും വണ്ടി വന്ന് നോക്കിയിട്ട് അഡ്വാൻസ് ആക്കട്ടെ അല്ലേ?
ആ ആ നോക്കിക്കോട്ടെ, അതാ നല്ലത്.
അതായിരിക്കും നല്ലത്. ആ ഓക്കെ ഓക്കെ. പിന്നെ അപ്പോൾ വേണമെങ്കിൽ വിളിച്ചോട്ടോ. എ സ്റ്റാർ ഓട്ടോമാറ്റിക് നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ കൂടിയ വണ്ടി അല്ലേ? ഇത് എത്ര മോഡലാണ്?
ആ മോഡൽ കൂടി. ഇത് 2013.
13-ലാണ് ഉള്ളത്.
അതെ, ഓട്ടോമാറ്റിക് ആട്ടത്.
ഓക്കെ, എത്ര ഓട്ടോമാറ്റിക് എത്ര ഓടിക്കണം വണ്ടി?
ഇത് ഓടിയത് ഒന്നിൻ്റെ ചോട്ടിൽ ഓടിയിട്ടു.
ഒന്നിന്റെ ചോട്ടിൽ, ഒന്നിന്റെ ഉള്ളിലാണ് ഓട്ടം.
ആ ഒന്നുമില്ല, നല്ല ഹൈലൈറ്റ് കളറുണ്ട്.
വേറെ റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട് പേർക്ക്. ഓക്കെ, നല്ല അടിച്ചപൊളി കളറാണ്. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. നല്ല കട്ടുള്ള ടയറാണ് അല്ലേ? 4 ടയറും കട്ടുള്ളതാണ്.
ആ ആ അതെ അതെ,
ഇത് കാണുമ്പോൾ ഒരു പുതിയ വണ്ടിന്റെ ഒരു ലുക്ക് ഉണ്ട്. ഞാൻ നിങ്ങളോട് നേരത്തെ ഞാൻ ചോദിച്ചില്ലേ ഇത് ഏത് പുതിയ വണ്ടിയാണ്?
ലുക്കുണ്ട്. ആ ആ അതെ അതെ അതെ, ലുക്കുണ്ട്.
2013 ആണെങ്കിലും വണ്ടി പുത്തന്റെ ലുക്കാണ്.
ടച്ചപ്പ് അധികം കയറിയിട്ടില്ല.
അതെ, ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് മൈലേജ് ഒക്കെ എത്ര കിട്ടും മാക്സിമം?
മൈലേജ് ഇത് 16.
അവർ ഇത് കിട്ടും അല്ലേ?
ആ അത് കിട്ടും.
ഇത് CVT ആ automatic?
CVT CVT CVT.
CVT അല്ലേ? CVT പിന്നെ എല്ലാവരും തപ്പി നടക്കുന്ന ഒരു വണ്ടി.
ആ തപ്പി നടക്കുന്നത്.
ഗിയറിൽ CVT ആകുമ്പോൾ ബെസ്റ്റാണ്.
അതെ,
എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കണത് 2.60. ആ
2.60 ചോദിക്കുന്നുണ്ട്. ഇത് മാക്സിമം എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും?
ഇത് മാക്സിമം എൻ്റെ അഭിപ്രായത്തിൽ ഒരു 30 റുപ്യ 40 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
40 രൂപ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാൻ പറ്റും.
ആ ചിലപ്പം പ്രൊഫൈലൊക്കെ ക്ലിയർ ആണെങ്കിൽ ചിലപ്പോൾ ഫുള്ള് ലോൺ തന്നെ കിട്ടിയെന്നും വരും.
നിങ്ങൾ
അത് പറയാൻ പറ്റില്ല,
ഫുള്ള് ലോൺ, നല്ല സിബിൽ സ്കോർ, അതായത് പ്രൊഫൈൽ കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഫുള്ള് ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
ഇത് നിങ്ങൾ ചോദിക്കണ എന്താ കുറയൂലേ? വില കുറയൂലേ?
ആ, എന്തായാലും കുറച്ച് കൊടുക്കാം നമുക്ക്.
2.60 ചോദിക്കുന്നെങ്കിലും വരട്ടെ, ആൾക്കാർ വരട്ടെ.
60 ആൾക്കാർ വരട്ടെ, നമുക്ക് കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം, നോക്കട്ടെ, നമുക്ക് കുറച്ച് കൊടുക്കാം.
ഇപ്പൊ ഒന്നും പറയാൻ കഴിയില്ല. ആള് വന്നതിന് ശേഷം നമുക്ക് വന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കട്ടെ. അവർക്ക് പറ്റുമെങ്കിൽ വില കുറച്ച് കൊടുക്കാം.
ഇതെന്തായാലും അവർക്ക് വണ്ടി പറ്റും, വരുന്നവർക്ക് വണ്ടി പറ്റും.
അല്ല, ഇത് പറ്റൂ, ഇത് പറ്റാതിരിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇത് വണ്ടി കാണുമ്പോൾ തന്നെ ലുക്ക് നല്ലൊരു ക്വാളിറ്റി ഉള്ള പോലെ കാണുന്നുണ്ട്.
ലുക്കുണ്ട്.
ഇപ്പൊ ഓടിച്ച് ഓട്ടത്തിലൊക്കെ നോക്കേണ്ടി വരും ക്വാളിറ്റി ആണെന്നുള്ളത്.
ആ അതെ, ആ അതെ, ആ ചെക്ക് ചെയ്തു, വണ്ടി കുഴപ്പമൊന്നും.
അത് വന്ന് ചെക്ക് ചെയ്തോട്ടല്ലേ, വണ്ടി കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ വേണമെങ്കിൽ വിളിച്ചോ. ഇവിടെ നമുക്ക് ഹ്യുണ്ടായിന്റെ ഒരു ആക്സിഡന്റ് നമുക്ക് പരിചയപ്പെടാം. ഇത് മാനുവൽ ഓട്ടോമാറ്റിക് വണ്ടി?
ഇത് മാനുവൽ.
മാനുവൽ വണ്ടി അല്ലേ? ഇത് മോഡൽ എത്ര?
ഇത് 2013 മോഡൽ.
ആ, 13 മോഡലാണ്.
ആ, 13 മോഡൽ ഡീസൽ.
ഡീസലാണ്? ഡീസൽ വണ്ടിയാണ്.
ആ അതെ.
ഓക്കെ, വണ്ടി എത്ര ഓടിയിട്ടുണ്ടാവും?
വണ്ടി ഒന്നിൻ്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ഒന്നിന് താഴത്ത് ഓടിയിട്ടുള്ളൂ. വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ, ഇത് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ വണ്ടിക്ക്?
അഡീഷണൽ ചെയ്തിട്ടൊന്നുമില്ല.
ആ,
പിന്നെ വണ്ടി കാണാൻ കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടി.
ഉള്ളു പുറത്തൊക്കെ വൃത്തിയുണ്ട്, വണ്ടി കാണാൻ വൃത്തിയുണ്ട്,
ഇത് ഐറ്റം ഗ്രാൻഡിന്റെ ഡിക്കില്ല വണ്ടി, അങ്ങനെ പറയാം.
അങ്ങനെ പറയല്ലേ. ഓക്കെ, ഇത് നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ് അല്ലേ?
ഡിക്കി സ്പേസിലെ വണ്ടി. ആ, ഒക്കെ വണ്ടി.
ഓക്കെ, ഇത് ഡീസലാകുമ്പോൾ ഏകദേശം മൈലേജ് ഉണ്ടാവും അല്ലേ? 10-20 കിട്ടും, 10-20 മൈലേജും കിട്ടും.
ആ, മൈലേജ് ഉണ്ടാവും, മൈലേജ് ഉണ്ടാവും. ആ, 20ഒന്നല്ല, 24 25 മൈലേജ് കിട്ടും.
അതിൽ കൂടുതൽ കിട്ടുമോ? 24 25
ഐറ്റം ഗ്രാൻഡിനും ഇതിനൊക്കെ എഞ്ചിന് സെയിം ആണ്.
തന്നെ.
ആ, മൈലേജ് നല്ല കൂടുതൽ കിട്ടും.
ഇതിന് മൈലേജ് കൂടുതൽ കിട്ടും അല്ലേ? ആഹാ, അപ്പൊ മൈലേജ് കൂടുതൽ കിട്ടുന്ന വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ വേഗം നോക്കിയാലേ കേട്ടോ.
ആ,
വണ്ടി നല്ല ക്വാളിറ്റി ആണ്, വണ്ടി വേറെ അപകടങ്ങളൊന്നും ഇല്ലല്ലോ, അപകടം ഇല്ലാത്ത വണ്ടിയാണ്.
അപാകതകളൊന്നും. ആ അതെ.
എത്ര ചോദ്യം?
ഇത് കറക്റ്റ് സർവീസാണ്. 93,000 ഓടിയിട്ടുള്ളൂ. ആ, ഓടിയിട്ടുള്ളൂ.
തന്നെ 93 ഓടിയിട്ടുള്ളൂ. കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
എല്ലാ വണ്ടി ownership single ഓണർ.
ownership single ownership ആണ് അല്ലേ? എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കണതൊക്കെ ഒരു 3.40 ചോദിക്കുന്നുണ്ട്. ആ, ഒരു 3.20 കൊടുക്കാം.
3.40 ചോദിക്കുന്നുണ്ട്. 3.20 കൊടുക്കാം. ഓക്കെ, ഇതൊക്കെ ഫിനാൻസും കിട്ടും, ഫുള്ള് ലോൺ കിട്ടും.
ഇത് ഫുൾ ഫിനാൻസ് കയറും കേട്ടോ. ആ അതെ അതെ, ഇറക്കാൻ പറ്റും.
ഒരു രൂപ ഇല്ലാതെ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണിത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം നോക്കിക്കാളി.
ആ, നോക്കിക്കോളൂ.
ഇവിടെ നമുക്ക് വിറ്റാര ബ്രസ ഡീസൽ വണ്ടി നമുക്ക് നോക്കാം. ഇത് മോഡൽ എത്രയാ?
2016 മോഡൽ.
16 മോഡലാണ് വണ്ടി.
ആ, കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ അല്ല വണ്ടി കേട്ടോ.
ആ, കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എത്ര ഓട്ടം ഉള്ളത്?
സെക്കൻഡ് ഓണർ വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
വണ്ടി ഉള്ളത് 1.34 ഓട്ടം, കറക്റ്റ് ഓട്ടം കേട്ടോ.
ഓട്ടം 1.34 ഓടിക്കണല്ലേ. ഓപ്ഷൻ എന്നത്
ഓപ്ഷൻ പിന്നെ ZDI ആണ് ഇത്.
ZD alloys കാര്യങ്ങളൊക്കെ വരുന്നതാണ് കമ്പനിയിൽ നിന്ന്.
ആ
ZDI option.
ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
വണ്ടി എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങളൊന്നും ഉണ്ടോ? ഒന്നുമില്ല അല്ലേ? വണ്ടി കാണാൻ തന്നെ കാണാൻ നല്ല ലുക്കുള്ള വണ്ടിയാണ് കേട്ടോ.
ഇഷ്ടമൊക്കെ എടുത്തിട്ട് പോന്നോട്ടെ. ആ അതെ.
എത്ര ഇത് ചോദ്യം?
ഇത് നമ്മൾ ചോദിക്കണത് 6.75 ചോദിക്കുന്നത്.
6.75 ചോദിക്കുന്നുണ്ട്. വില എത്ര കൊടുക്കും ലാസ്റ്റ്?
ഇത് നമുക്ക് ലാസ്റ്റ് 6.40 കൊടുക്കും.
6.40 കൊടുക്കും തന്നെ.
ആ,
ഓക്കെ, 2016 മോഡലാണ്. ഓപ്ഷൻ വരുന്നത് VDI അല്ല, ZDI ആണ് ഓപ്ഷൻ വരുന്നത്. ഇത് കമ്പനിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ വില വ്യത്യാസത്തിലൊക്കെ ഇറങ്ങുന്നതാണ് ഈ VDI ZDI ആയിട്ട്. പിന്നെ അലോയ്സ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ വരുന്നത്. പിന്നെ അതിന്റെ ഉള്ളിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട് ഇന്റീരിയർ ഭാഗത്ത്. 6.70 മൂപ്പര് ചോദിക്കുന്നുണ്ട്.
6.75 ചോദിച്ചിട്ട് 6.40 കൊടുക്കും.
6.40-ന് ലാസ്റ്റ് കൊടുക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കളി. വണ്ടി കുറച്ച് ഓട്ടം കുറച്ച് വൈഡ് ആണെങ്കിൽ ക്വാളിറ്റി ആണ് വണ്ടി അല്ലേ?
മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്. ആ അതെ അതെ.
ഈ ഇതിന്റെ ഹിസ്റ്ററി
ഡീസൽ വണ്ടി എന്തായാലും ഒന്നിൻ്റെ മേലെ ചില വണ്ടികൾ ഓടും. അത് കറക്റ്റ് സർവീസ് ആണെങ്കിൽ ഒരു കുഴപ്പമില്ല.
അല്ല, മാരുതിന്റെ വണ്ടിയിൽ വലിയ വിഷയമാകുന്നില്ല. ഈ ഡീസൽ വണ്ടിയല്ലോ ഓട്ടം ഉണ്ടെങ്കിൽ അത്ര വിഷയമാവില്ല.
ആ വിഷയമൊന്നുമില്ല, വിഷയമൊന്നുമില്ല.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ. ഇത് മാക്സിമം ഫിനാൻസും കിട്ടും അല്ലേ?
മാക്സിമം ഫിനാൻസ് ചെയ്ത് കൊടുക്കും.
ഫുള്ള് കിട്ടും.
ആ, ഏകദേശം.
ഓക്കെ. ഇവിടെ നമുക്ക് ഫോർഡിന്റെ ഫിഗോ നമുക്ക് പരിചയപ്പെടാം. പെട്രോൾ വണ്ടിയാണ്. ഇത് മോഡൽ എത്രയാണ് വരുന്നത്?
ഇത് 2015 മോഡൽ, 16 റേസർ,
2015 മോഡലാണ്. ഇത് 16 റൈസൺ ആണ് അല്ലേ? വണ്ടി എന്തുപാട്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, എത്ര ഓടിക്കണേ?
പിന്നെ 78,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
78 ഓടിയിട്ടുണ്ടല്ലോ. വണ്ടി റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? നല്ല വണ്ടിയല്ലേ, കാണാൻ നല്ല വൃത്തിയുണ്ട് വണ്ടി.
ആ, വൃത്തിയുണ്ട്.
ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് ഏത് ഓക്കെ, ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്.
ടൈറ്റാനിയം കേട്ടോ, ഫുൾ ഓപ്ഷൻ. ആ അതെ, കമ്പനി അലൈ വീൽസും കാര്യങ്ങളും.
ടൈറ്റാനിയം കമ്പനി അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഓക്കെ, ഇത് മൈലേജ് ഒക്കെ എത്ര കിട്ടും?
ഇത് മൈലേജ് ഒരു 15 16 മൈലേജ്.
15-16 മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
ആ അതെ.
ഓക്കെ, എത്ര ചോദ്യം?
ഇത് 2.60 ചോദ്യമല്ല, 2.60 കിട്ടണം.
ആ, കിട്ടണം.
ഇത് ഫുള്ള് ലോൺ നമുക്ക് ചെയ്തു കൊടുക്കാം.
രണ്ടറുപത് ഫുള്ള് ലോണും കൊടുക്കാം.
ആ
2.60 ചോദിക്കുന്നുണ്ട്, ഫുള്ള് ലോണും കിട്ടും. പിന്നെ ഫൈനൽ പ്രൈസ് ആണ് ചോദിക്കുന്നത്. ചിലപ്പോൾ വന്ന് ഇരുന്ന് സംസാരിക്കണം, എന്തെങ്കിലും കുറച്ച് തരും, അത് വേറെ വിഷയം.
ആ,
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. വണ്ടി നല്ല
ഫുള്ള് ലോൺ ചിലപ്പം ഫുള്ള് ലോണിന്റെ മുകളിലും കയറും.
ആ
ഫുള്ള് ലോണിന്റെ മുകളിലും കയറും.
മോളിലും കയറും അല്ലേ? പൈസ ഇങ്ങോട്ട് തരും.
ആ പൈസ ഫീഡ്ബാക്ക് പൈസ.
ഓക്കെ ഓക്കെ, പൈസ ഇങ്ങോട്ട് കിട്ടും കേട്ടോ ഈ വണ്ടി എടുക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. അടുത്ത നമുക്ക് മാരുതിന്റെ സിയാസ് നമുക്ക് നോക്കാം.
ആ സിയാസ്, ഇത് ഡീസൽ സെറ്റ്.
സിയാസ് ഡീസലാ പെട്രോളാ? ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഡീസൽ ആണെങ്കിൽ മൈലേജ് കിട്ടും.
ആ അതെ,
മോഡൽ ഇത്ര തന്നെ?
ഇത് 2015.
2015 മോഡലാണ്. ഓപ്ഷൻ വരുന്നത് ZDI അല്ലേ?
ഇത് ZDI ആണ്. ആ അതെ,
ഓക്കെ, ഈ അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നതാണ് കമ്പനി തന്നെ.
ആ അതെ,
ഇത് എത്ര?
ZDI plus എന്ന് പറയും.
ZD plus അല്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ഓക്കെ, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത്.
ആ, ടോപ്പ് എൻഡ് ആണ്.
ഇത് മോഡല് ചോദിക്കണം, പറഞ്ഞേക്കണം.
ഇത് 2015 മോഡൽ.
15 മോഡലാണ്. പിന്നെ എത്ര ഓടിയിട്ടുണ്ടാവും മാക്സിമം?
ഇത് ഓട്ടോ 1.35 അങ്ങനെ തോന്നി.
ഓ, 1.15 കൊടുക്കുന്നത്. ഒറിജിനൽ കേരള വണ്ടി അല്ലേ ഇത്?
ആ കേരള വണ്ടി.
ഓക്കെ, എത്ര ചോദിക്കണേ?
ഇത് നമ്മൾ 5.25 ചോദിക്കും.
5.25 ചോദിക്കുന്നുണ്ട്. വില കുറയോ?
5.10-ന് കൊടുക്കും.
5.10-ന് കൊടുക്കാം. മാക്സിമം ഫിനാൻസും കയറും.
ആ മാക്സിമം ഫിനാൻസ് ഇട്ട് കൊടുക്കും.
Full loan, full loan.
full loan അല്ലെങ്കിൽ ഒരു 4.75 നമുക്ക് ലോൺ ഇട്ട് കൊടുക്കും.
ഓക്കെ, എന്തായാലും ഇവിടെ വണ്ടി എടുക്കാൻ വരികയാണെങ്കിൽ ഒരു 10-20 ഉറുപ്പിക ഉണ്ടെങ്കിൽ മതി. അതുപോലെ തന്നെ ഫുള്ള് ലോണിലും കിട്ടുന്നുണ്ട് ഒരുപാട് വണ്ടികൾ. അപ്പോൾ വേണമെങ്കിൽ വിളിച്ചോ. നമുക്ക് പുത്തൻ മോഡൽ ഡിസൈർ നമുക്ക് നോക്കാം. ഡീസൽ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. ഇത് മോഡൽ എത്ര വരുന്നേക്കാ?
ഇത് 2017 മോഡലാണ്.
2017 മോഡലാണ്. വണ്ടി എന്ത് പാട്?
വണ്ടി ഓവർ ടച്ചപ്പോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ആ,
വണ്ടി നല്ല ക്വാളിറ്റിയിലെ വണ്ടി.
എത്ര ഓടിക്കുന്ന വണ്ടി?
വണ്ടി ഓടിക്കണത് ഇത് കാണാൻ 1.10 ഓടി.
1.10 ഓടിയിട്ടുണ്ട്. സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ് അല്ലേ?
ഒക്കെ ഉണ്ടോ.
വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇത് 22 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഡീസൽ എഞ്ചിനാണ് വരുന്നത്.
അതെ അതെ, മൈലേജ് കൂടുതൽ കിട്ടും.
ആ CVT automatic.
ഇനിയിപ്പോ ഓട്ടോമാറ്റിക് ആയാലും ആ CVT ആണ്. CVT gear എല്ലാവരും തപ്പിയെടുക്കുന്ന വണ്ടിയാണ്.
ആ അതെ അതെ, റിയർ ആണ് കേട്ടോ, റിയർ പീസാണ്.
ആ ഓക്കെ, ആ ശരിയാണ് ശരിയാണ് ശരിയാണ്.
അങ്ങനെ ഇങ്ങനെയൊന്നും കിട്ടാത്തൊരു.
ഇങ്ങനത്തെ ഒരു വണ്ടി കിട്ടൽ കുറവാണ്, ഒരു റയർ പീസാണ്. ഇത് എത്ര ചോദിക്കണേ നിങ്ങള്?
എത്ര ഇത് നമ്മൾ ചോദിക്കണത് 5.90 നമ്മൾ ചോദിക്കുന്നത്.
5.90 ചോദിക്കുന്നുണ്ട് അല്ലേ? ഇത് ഫുള്ള് ലോൺ കിട്ടുമോ?
നമുക്ക് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം ലാസ്റ്റ്. ആ ഫുൾ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കും. ഫുള്ള് ലോൺ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ആ ഉണ്ട്.
5.90 അല്ലേ നിങ്ങൾ ചോദിക്കണേ? വില എന്തെങ്കിലും നിങ്ങൾ ചോദിക്കണല്ലോ, ഇവിടെ വന്നിരുന്ന് സംസാരിക്കാൻ കുറച്ച് കൊടുക്കൂലേ?
ആ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കൊടുക്കും.
മാക്സിമം കുറച്ച് തരും.
നമുക്കൊരു 5.80 5.75 ലെവൽക്ക് കൊടുക്കാം.
5 ആ ലെവലിലേക്ക് കൊടുക്കാൻ പറ്റില്ല. 2017 മോഡല് ഡീസൽ വണ്ടി, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. അതുമല്ല പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മാനുവൽ അല്ല കേട്ടോ, ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
22 കിലോമീറ്റർ മൈലേജ് കിട്ടണ വണ്ടി കേട്ടോ, ഓട്ടോമാറ്റിക്കല്.
ആ 22 കിലോ കിട്ടും കിട്ടും. അതെ അതെ. അപ്പോ വേണമെങ്കിൽ പെട്ടെന്ന് വിളിച്ചോട്ടോ.
I10 grand.
i10 grand. ഇത് ഡീസൽ വണ്ടിയാണ്.
ആ, ഡീസൽ.
ഏകദേശം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന വണ്ടിയാണ്. എത്ര മോഡൽ ഇത്?
ഇത് മൈലേജ് ഒരു 24-25 മൈലേജ് കിട്ടും.
24-25 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന നല്ലൊരു അടിച്ചാപ്പൊളി വണ്ടിയാണ്. എത്ര മോഡൽ ഇത്?
2013 ആസ്റ്റ.
2013 മോഡൽ ആസ്റ്റാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ്. നല്ല കട്ടയുള്ള 4 ടയർ ഉണ്ട്. അതുപോലെ തന്നെ ഉള്ളു പുറത്ത് ഉള്ളത്തെ എന്ത് ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ഈ കവർ ചെയ്ത്.
നല്ല സീറ്റ് കവർ കേട്ടോ. എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കണത് 3.40-ഒക്കെയാണ് ചോദിക്കണത്.
3.40 നിങ്ങൾ ആസ്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ കുറച്ച് കൊടുക്കും.
3.10-ന് നമുക്ക് കൊടുക്കാം.
3.10-ന് കൊടുക്കും.
ആ, ഏകദേശം ഫുൾ ലോൺ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഫുള്ള് ലോണ്, ഒരു ഉപ്പ വേണ്ട, ഫുള്ള് ലോണ്.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
കൈ ഇങ്ങനെ മടക്കിയിട്ട് വന്നാൽ മതി നിങ്ങൾ, ഒരു ഉപ്പ വേണ്ട കേട്ടോ, ഫുള്ള് ലോണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്നോളി. അമേസ് നമുക്ക് നോക്കാം. ഏകദേശം 10-25 കിലോമീറ്ററിൽ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഇത് ഡീസലിലേക്കാ?
ആ, ഡീസൽ.
ഡീസലിലാണ് ഈ ഒരു മൈലേജ് കിട്ടുന്നത് 25. പിന്നെ മോഡൽ എത്ര?
2015 മോഡൽ.
2015 മോഡലാണ് അല്ലേ?
ഇത് റീ രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ.
റീ വണ്ടിയാണ്.
റീ വണ്ടി.
ഓക്കെ, നമ്പർ മാറിയതാണ്.
ആ, അതെ.
വണ്ടി എന്തുവാണ് ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങൾ?
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നും നമ്മളെ കഴിച്ചില്ല, നമ്മൾ കണ്ടിട്ടില്ല.
ഓ, നല്ല വണ്ടിയല്ലേ?
നല്ല വണ്ടി.
ഓക്കെ, ഏതൊരാൾക്കും വിശ്വസിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു അടിച്ചപൊളി വണ്ടി.
ആ, അതെ. ആ
ഇത് മാക്സിമം ഓട്ടൊക്കെ എത്രയുണ്ട് പറയാൻ കഴിയില്ല അല്ലേ?
ആ, അത് റീ വണ്ടിക്ക് നമ്മൾ ഓട്ടം പറയാൻ പറ്റും.
റീ വണ്ടി ആയതുകൊണ്ട്. Okay,
maximum loan full loan കിട്ടും കേട്ടോ.
ഫുള്ള് ലോൺ കിട്ടും അല്ലേ?
ഫുൾ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
എത്ര ചോദ്യം?
ഇത് നമ്മൾ 3.25 നമ്മൾ ചോദിക്കണത്.
ആ, 3.25 ചോദിക്കുന്നുണ്ട്.
ഒരു 3 റുപ്യ കൊടുക്കാം നമുക്ക്.
3 ഉറുപ്പ് കൊടുക്കാം.
കൊടുക്കാം.
2015 മോഡൽ.
15 മോഡൽ കേരള വണ്ടിയാണെങ്കിൽ ഇതിന്റെ വില എത്ര അറിയാം?
ആ, വില എത്ര കൂടും?
ആ, 4 റുപ്യ 4.25 വില ഉണ്ടാവും.
അതെ അതെ അതെ, കേരള വണ്ടി ഞങ്ങൾക്ക് 4-ന് മേലെ നോക്കിയാൽ മതി. ഇത് പിന്നെ 2015 മോഡലാണ്, ഡീസലാണ്. 3 ഉറുപ്പൊക്കെ ലാസ്റ്റ് തരാന്ന് പറയുന്നുണ്ട്. അപ്പൊ വേണമെങ്കിൽ പെട്ടെന്ന് വിളിച്ചോട്ടോ. വണ്ടി നല്ല ക്വാളിറ്റി ആണെന്ന് പറയുന്നത്. അപ്പൊ വന്ന് ഇവിടെ ചെക്ക് ചെയ്തിട്ട് നോക്കി കളി. ഓക്കെ, അടുത്ത നമുക്ക് ഇവിടെ ഒരു ആൾട്ടോ 800 നമുക്ക് നോക്കാം. ഒരു ഗ്രേ കളറിൽ വരുന്ന ഒരു നല്ല കാണാൻ ലുക്ക് ഉണ്ടല്ലോ വണ്ടി.
അതെ അതെ, ഇത് 18 മോഡൽ 19 റേസറിലുണ്ട്.
ഇത് എത്ര മോഡലിക്കാ? 18 മോഡൽ 19 റൈസനായിട്ടുള്ള വണ്ടി. ഓപ്ഷൻ വരുന്ന LXI ആണ്.
LXI ആണ്.
ആ, ഏകദേശം എത്ര ഓടിയിട്ടുണ്ടാവും?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 95,000 കിലോമീറ്റർ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 95 ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ആ ഉണ്ട്, കറക്റ്റ്.
സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണ് അല്ലേ?
അതെ.
ഓക്കെ, എത്ര ഇത് ചോദ്യം?
ഇത് നമ്മൾ 2.85 ചോദിക്കുന്നുണ്ട്.
2.85 ചോദിക്കുന്നുണ്ട്. വില 70-ന് കൊടുക്കും.
2.70-ന് കൊടുക്കണം. ആ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക് കേട്ടോ.
ഓക്കെ, മാക്സിമം ഫിനാൻസും കിട്ടും. ഫുള്ള് ഫിനാൻസ് കേട്ടോ.
ആ, അതെ അതെ.
ഒരു ഉപ്പ വേണ്ട, Full loan. ഇവിടെ നമുക്ക് ഒരു മോഡൽ കൂടിയ വണ്ടി നമുക്ക് പരിചയപ്പെടാം. സ്വിഫ്റ്റ് കാറാണ്, ഡീസലാണ് വണ്ടി. ഇത് മോഡൽ എത്ര 2015 മോഡലാണ്.
ഇത് 2015 മോഡൽ,
VDI ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
90,000 കിലോമീറ്റർ ഓടിയിട്ടു.
90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. Single ownership.
Single ownership, റീപ്ലേസ് ഇല്ല, കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
വണ്ടി റീപ്ലേസ് ഇല്ല, തട്ടുമുട്ട് വരക്കൊന്നുമില്ല. വണ്ടി കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്. നല്ല നീറ്റ് ആൻഡ് ഹൈ ക്വാളിറ്റി വണ്ടി എന്ന് പറയാം. എത്ര ചോദ്യം?
ഇത് നമ്മൾ 4.75 ചോദിക്കണം.
4.75 ആണ് ചോദിക്കുന്നത്. എത്ര കൊടുക്കും?
ഇത് നമുക്ക് 4.60-ന് കൊടുക്കാം ഇൻഷാ.
4.60-ന് കൊടുക്കും അല്ലേ?
മാക്സിമം കിട്ടണോടത്തോളം ലോൺ ഇട്ട് കൊടുക്കാം.
ഓക്കെ, 2015 മോഡൽ സ്വിഫ്റ്റ് കാറാണ്. 90,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. 4.60-ന് ലാസ്റ്റ് കൊടുക്കും അല്ലേ?
4.60-ന് കൊടുക്കാം.
4.60 ഫൈനലാണ്. ചിലപ്പോൾ എന്തെങ്കിലും അതിന് താഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ വന്ന് നോക്കിയാലോ കേട്ടോ. പിന്നെ മാക്സിമം ഫിനാൻസും കിട്ടും. ഫുള്ള് ഉറപ്പ് വേണ്ട. നല്ല സിബിൽ സ്കോർ, നല്ല ട്രാക്ക് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഫുൾ ലോൺ. ഓക്കെ, നമുക്ക് പോളോ നമുക്ക് പരിചയപ്പെടാം. ഇത് ഡീസൽ വണ്ടി, പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ 2015 മോഡൽ.
എത്ര മോഡലാണ്? 15 മോഡലാണ്. ഓപ്ഷൻ തന്നെ comfort line, High line അല്ല?
option I line. ആ, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ആ, ഓക്കെ, പെട്രോൾ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
ആ, അതെ.
ഓക്കെ, ആ ഡബിൾ കളർ ചെയ്ത് ചെയ്തതാണ്.
ഡുവൽ ടോൺ കളർ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ, ചെയ്തു.
ഓക്കെ, ബ്ലാക്ക് ആൻഡ് മറൂൺ അല്ലേ?
എത്ര ചോദിക്കുന്നത് വണ്ടിക്ക്?
ഇത് നമ്മൾ ചോദിക്കണത് 4.40 നമ്മൾ ചോദിക്കുന്നത്.
4.40 ചോദിക്കുന്നുണ്ട്. വില കുറയും.
നമ്മൾ വില കുറച്ച് കൊടുക്കും. ഒരു നാലേകാലിന് കൊടുക്കട്ടോ.
വില കുറച്ച് കൊടുക്കും അല്ലേ? ഓക്കെ, മാക്സിമം ചെയ്ത് തരും കേട്ടോ.
ആ, ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
ഫുള്ള് ലോണും കിട്ടും, മാക്സിമം വിലയും കുറച്ച് തരും. അപ്പൊ നല്ല വണ്ടി കേട്ടോ, നല്ല കാണാൻ നല്ല ലുക്കുള്ള വണ്ടിയാണ്.
കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
അലോയ്സ് കാര്യങ്ങളൊക്കെ ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി അതുകൊണ്ട് കമ്പനിയിൽ വരുന്നതാണ്.
ആ, അതെ. ആ, അതെ അതെ.
പിന്നെ ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ വിളിച്ചോട്ടോ. ജനപ്രിയ വണ്ടിയായ ടൊയോറ്റന്റെ എറ്റിയോസ് ലിവ ഡബിൾ കളറിൽ വരുന്ന വണ്ടിയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി.
എത്ര മോഡലിക്കാ?
ഇത് 2018 മോഡൽ കേട്ടോ.
18 മോഡലാണ്. ഓപ്ഷൻ വരുന്നത് VDI അല്ല, sorry, VD middle option ആണ്.
VD VD VD.
പിന്നെ വണ്ടി
മിഡിൽ ഓപ്ഷൻ അല്ല കേട്ടോ, മിഡിൽ ഓപ്ഷൻ GD വരിക. ഇത് VSTന്റെ താഴെ.
VX, അതായത് ഏറ്റവും ടോപ്പ് VX ആണ് വരുന്നത്.
ആ, അതെ, താഴെ.
അതിന്റെ താഴത്തുള്ള ഓപ്ഷനാണ് VD. Okay, air bag കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
എല്ലാം ഉണ്ടാവും. ഇതിന് ഇല്ലാത്തത് എന്ന് പറഞ്ഞാൽ ഒന്നും, ഇത് ചെറിയ ചെറിയ മാറ്റങ്ങളുള്ളൂ.
എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ ഇതില്.
അലേവിയിൽ അടക്കം വരുന്നുണ്ട് കമ്പനി.
ആ, അതെ അതെ, നല്ല മൈലേജും കിട്ടുന്ന വണ്ടിയാണ്. ഡീസലാണ് വണ്ടി.
ആ, അതെ.
എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കണത് 7.25 ചോദിക്കുന്നു.
7.25 ചോദിക്കുന്നുണ്ട്. വില കുറയും.
ആ, നമുക്ക് ഏകദേശം ഫുൾ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ആ ഫുള്ള് ലോൺ കിട്ടും കേട്ടോ ഈ വണ്ടിക്ക്.
ആ, അതെ.
മാക്സിമം ഫിനാൻസ് കിട്ടും. അതുപോലെ തന്നെ വിലയും കുറച്ച് തരും.
ആ,
7.25 ചോദിക്കുന്നത്, വില കുറച്ച് തരും. പിന്നെ ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ. ഒറിജിനൽ കേരള, പിന്നെ സർവീസ് കാര്യങ്ങൾ ഉള്ളതാണ്.
അതെ.
ഇത് എത്ര ഓട്ടം ഉള്ളത് നമ്മൾ ചോദിച്ചില്ല.
സിംഗിൾ ഓണർ വണ്ടി, 94,000.
94,000 കിലോമീറ്റർ ഓടിക്കുന്നത്, സിംഗിൾ ഓണർഷിപ്പ് ആണ് കേട്ടോ.
ഡുവൽ ടോൺ കളറാട്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ആ ഓക്കെ, അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ.
ആ,
പിന്നെ അടുത്തായിട്ട് നമുക്ക് ഹോണ്ടന്റെ ജാസ്, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. 10-25 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും. ഇത് മോഡൽ എത്രയ്ക്കാ?
ഇത് 2016 മോഡൽ.
2016 മോഡലാണ്. ഓപ്ഷൻ വരുന്നത് വി ഓപ്ഷൻ വരുന്നത് അല്ലേ?
വി ഓപ്ഷനാണ് വരുന്നത്, ഫുൾ ഓപ്ഷനാണ്.
ഫുൾ ഓപ്ഷൻ ആണ് ഇത്.
ആ, ഫുൾ ഓപ്ഷൻ.
Okay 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 okay. ഇത് എത്ര ഓടിയിട്ടുണ്ടോ വണ്ടി?
ഇത് അലവിൽ കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നതാണ്.
ആ, 85 ഓടിക്കുന്നത്.
85,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ, മോഡൽ 2016 മോഡൽ.
മോഡൽ 16 മോഡൽ നമ്മൾ ചോദിച്ചിട്ടുണ്ടല്ലേ? Okay okay. അത്യാവശ്യം ടയറൊക്കെ നല്ല കട്ടുള്ളതാണ്. ഉള്ളു നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. വണ്ടി അടിച്ചാപ്പൊളി വണ്ടിയാണ്. എത്ര ചോദിക്കണേ?
ഇത് നമ്മൾ ചോദിക്കണ 5.25.
5.25 ചോദിക്കുന്നുണ്ട് അല്ലേ? വില കുറച്ച് കൊടുക്കും.
നമുക്ക് 5.10-ന് കൊടുക്കാം.
5.10-ന് കൊടുക്കാം. മാക്സിമം ഫിനാൻസ് ഫുള്ള് ഫുള്ള് ലോൺ കിട്ടും കേട്ടോ.
മാക്സിമം ഫിനാൻസ് നമുക്ക് ചെയ്തു. ആ, ഏകദേശം ഫുൾ തന്നെ പറയാം.
ഓക്കെ, അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. അടുത്തത് നമുക്ക് ഹുണ്ടായിന്റെ i10 grand നമുക്ക് പരിചയപ്പെടാം. പെട്രോൾ വണ്ടിയാണ്. ഇത് മോഡൽ എത്രയാ?
പെട്രോൾ. ഇത് 2015 മോഡൽ.
2015 മോഡലാണ്. ഇത് മാനുവൽ അല്ലേ വണ്ടി?
മാനുവൽ മാനുവൽ.
മാനുവൽ വണ്ടിയാണ്. വണ്ടി നിങ്ങൾക്ക് തട്ടുമുട്ട് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ലല്ലേ? വണ്ടി മെക്കാനിക്കൽ പരമായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല.
ഒന്നും ഒന്നും ചെയ്യും.
ഓപ്ഷൻ വരുന്നത്
ഇത് ഓപ്ഷൻ പിന്നെ മാഗ്ന.
മാഗ്ന.
ആ,
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ 3.25.
3.25 ചോദിക്കുന്നുണ്ട്. പെട്രോൾ വണ്ടിയാണ്.
ആ ആ, ഇത് ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
മാക്സിമം വിലയും കുറച്ച് കൊടുക്കൂലേ? ഫുള്ള് ലോൺ, ഉറപ്പ് വേണ്ട, വിലയും കുറച്ച് തരും കേട്ടോ.
വില കുറച്ച് 3.10-ന് തരും.
വേണമെങ്കിൽ പെട്ടെന്ന് നോക്കിക്കാളി. ആ, ഇപ്പൊ വന്നാ ഇപ്പൊ കിട്ടും, പിന്നെ കിട്ടൂല.
ആ, അതെ.
അതേപോലെ തന്നെ ഇവിടെ നമുക്കൊരു
Celerio automatic.
Celerio, Maruti Celerio automatic വണ്ടിയാണ്, മാനുവൽ അല്ല. മോഡൽ എത്ര വരുന്നത്?
2018 മോഡൽ.
2018 മോഡലാണ്. ഓപ്ഷൻ വരുന്നത്
ZXI full.
വണ്ടി വേറെ എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
നല്ല വണ്ടി അല്ലേ?
നല്ല നല്ല വൃത്തിയില്ല.
നല്ല വൃത്തിയുള്ള വണ്ടി. എത്ര ചോദിക്കണേ?
ഇത് നമ്മൾ ചോദിക്കണത് 4.25.
4.25 ചോദിക്കണേ. വില കുറച്ച് കൊടുക്കും.
4.10-ന് കൊടുക്കാം.
Okay, full loan, ഉറപ്പ് വേണ്ട, ഫുള്ള് ലോൺ.
full loan ഇട്ടു. Full loan.
Sedan വണ്ടി നമുക്ക് പരിചയപ്പെടാം. നിസാൻ സണ്ണി.
സണ്ണി.
ഇത് ഡീസൽ പെട്രോൾ വണ്ടി?
ഡീസൽ റീ ആണ് കേട്ടോ വണ്ടി.
ആ ഓക്കെ, റീ റൈസൻ ആയിട്ടുള്ള വണ്ടിയാണ്.
ആ, അതെ.
ഡീസലാണ് വണ്ടി.
നിലവിൽ 84 KL 84 Kondotty റൈസനിലാണ് വണ്ടി നിൽക്കുന്നത്.
അതെ അതെ.
ഓക്കെ, ഇത് മാക്സിമം ഓട്ടം ജെന്യൂൻ പറയാൻ കഴിയില്ല അല്ലേ?
അല്ല അല്ല അല്ല.
പറയാൻ കഴിയില്ല.
അല്ല, ഒന്നുമില്ല.
മെക്കാനിക്കൽ പരമായിട്ട്
നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
ആ ഫോൾട്ട് ഇല്ലാത്ത വണ്ടി അല്ലേ?
അതെ, ആൻഡ്രോയിഡ് സെറ്റ് ചെയ്തിക്കണ്.
ആ ഉള്ളു ഭാഗം, ഇന്ത്യയുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ആൻഡ്രോയിഡ് സിസ്റ്റം, അതുപോലെ തന്നെ ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. 4 ഡോർ പവർ വിൻഡോ അല്ലേ?
ആ, അതെ. ആ, അതെ അതെ.
ഓക്കെ, രണ്ടെണ്ണം വരുന്നുള്ളൂ അല്ലേ?
അല്ല, പർവിന്റെ രണ്ടെണ്ണം ഉണ്ടാവും. ആ, വരുന്നുള്ളൂ. ആ, എക്സിക്ക് അങ്ങനെ നാല് ടയറും ഏകദേശം കട്ടുള്ള ടയറാണ്.
ഓക്കെ, വണ്ടി അത്യാവശ്യം നല്ല കട്ടുള്ള ടയറാണ്. ആ ഏകദേശം നാലും കടും പുത്തൻ ടയറാണ്. ഇത് എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കണ രണ്ടേ മുക്കാലാണ്.
2.75 ആണ്.
ആ ആ, രണ്ടറുപതിന് കൊടുക്കാം.
വില കുറയും.
16 വണ്ടി,
2016 മോഡല് സണ്ണിയാണ്, ഡീസലാണ്, ഫുള്ള് ലോണ്.
ഫുള്ള് ലോണ്.
2.75 ചോദിക്കുന്നത്.
2.90, 3 റുപ്യ നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
3 റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം, ക്യാഷ് ബാക്ക്.
ആ, ക്യാഷ് ബാക്ക് കൊടുക്കാം നമുക്ക്. ആ
പൈസ അങ്ങോട്ടേക്ക് തരും കേട്ടോ. ഈ വണ്ടി എടുക്കുകയാണെങ്കിൽ അങ്ങോട്ടേക്ക് പൈസ തരും.
ആ, അതെ,
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം നോക്കിക്കാളി. പിന്നെ ഡീസൽ ആയതുകൊണ്ട് മൈലേജും കൂടുതൽ കിട്ടും ഇതിന്.
മൈലേജ് കിട്ടും.
പിന്നെ നല്ല ഡിക്കി സ്പേസ് ഒക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ. സെഡാൻ വണ്ടി, ഡിക്കി സ്പേസ് ഉണ്ടാവും. അത്യാവശ്യം ലോങ് ഒക്കെ ഡ്രൈവ് ചെയ്യാൻ നല്ല സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. ഓക്കെ, അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ ലാസ്റ്റ് വണ്ടിയാണ് പരിചയപ്പെടുന്നത്. ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാൻ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനോ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ മുജീബ് ഖാന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി കേട്ടോ. മുജീബ് ഖാൻ, അപ്പോൾ നിങ്ങൾ ആരും വിളിച്ചാലും ഒന്ന് കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താലേ.
ആ, പറഞ്ഞു.
ഓക്കെ, അപ്പോൾ നമുക്ക് നാനോ കാറിൽ തുടങ്ങാം. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇതിന്റെ ഇപ്പൊ ഞാൻ ഇവിടെ കാണിച്ചിട്ടുള്ളത് കുറച്ച് വണ്ടികൾ മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. ഇനിയും ഒരുപാട് വണ്ടികൾ കാണിക്കാനുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ നിങ്ങൾ ബാക്കിയുള്ള വണ്ടികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ വീഡിയോ കാണാൻ മറക്കരുത്, നിർബന്ധമായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് ഇത് എത്ര മോഡലാണ്?
ഇത് 2017 മോഡൽ.
2017 മോഡലാണ്. ഇത് ഡിക്കുള്ളതാ ഇല്ലാത്തയാ?
ആ, ഡിക്കുള്ളത്.
ഡിക്കുള്ളതാണല്ലേ? ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക് അല്ല, അത് മാനുവൽ.
മാനുവൽ തന്നെയാണ് അല്ലേ? ഓക്കെ, വണ്ടി എന്ത് പാടിയത്?
ഇത് കിലോമീറ്റർ 48,000 കിലോമീറ്റർ.
48 ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
ആ, സെക്കൻഡ് ഓണർ.
എത്ര ചോദിക്കണേ?
ഇത് നമ്മൾ 1.55.
1.55 ചോദിക്കുന്നുണ്ട്. വില
45-ന് കൊടുക്കാം. 1.45.
1.45-ന് കൊടുക്കല്ലേ?
കൊടുക്കാം.
2017 മോഡലാണ്. 1.45 ചോദിക്കുന്നുണ്ട്.
1.55 ചോദിക്കുന്നുണ്ട്,
1.55 ചോദിക്കുന്നുണ്ട്. 1.45-ന് കൊടുക്കാം.
കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ.
48,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
48,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് വണ്ടി മാനുവൽ അല്ലേ വണ്ടി?
ആ, മാനുവൽ.
ഓക്കെ ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളി.
നല്ല വണ്ടി കേട്ടോ.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ. അപ്പൊ ഓക്കെ മുജീബ് ഖാ.